നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ 86-ാമത്തെ കവിതയാണ്. അതേക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ പേര് എഴുത്തിന്റെ വിരിമാറിൽ എന്നാണ്. ഓരോ എഴുത്തുകാരനും ഓരോ എഴുത്തുകാരിയും അവരുടേതായിട്ടുള്ള സ്വപ്നമണ്ഡലങ്ങൾ പണിഞ്ഞ് അതിലിരുന്നാണ് കഥയും കവിതയും എല്ലാം മെനഞ്ഞെടുക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം ചന്ദ്രശേഖരൻ നായർ, അദ്ദേഹം പെൻസിൽ കൊണ്ടാണ് എഴുതുന്നത്, വളരെ കുഞ്ഞക്ഷരത്തിൽ. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ വായിച്ച് അച്ചടി മഷി പുരളാൻ കഷ്ടപ്പെടുന്ന പ്രൂഫ് റീഡർമാരുണ്ട്. അത്ര ചെറിയ രീതിയിലാണ് അദ്ദേഹം പെൻസിൽ കൊണ്ടാണ് എഴുതുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തുകൾ വളരെ സൗന്ദര്യവും അക്ഷരങ്ങൾ അച്ചടി മഷി പുരണ്ടതുപോലെ തന്നെ എഴുതുന്ന കൂട്ടത്തിലുമാണ്. എം മുകുന്ദൻ്റെയും തകഴിയുടെയും അക്ഷരങ്ങൾ വായിച്ചെടുക്കാൻ തന്നെ ചിലർക്ക് പ്രയാസവും ചിലർക്ക് എളുപ്പവുമാണ്. ഓരോ സൃഷ്ടി ജനിക്കുമ്പോൾ അതിലെ പിന്നാമ്പുറങ്ങൾ വളരെ രസകരമാണ്. ഞാൻ എൻ്റെ സൃഷ്ടികൾ എഴുതുന്നത് രാത്രിയുടെ രണ്ടാം യാമത്തിലാണ്. കൂടുതലും ഇന്നല്ല, കാലങ്ങൾക്ക് മുന്നേ എഴുതുമ്പോഴൊക്കെ അരുവിക്കര ഗസ്റ്റ് ഹൗസിൽ ചെന്ന് റൂമെടുക്കും. 2 ദിവസം, 3 ദിവസം, 4 ദിവസം, 5 ദിവസം, ഓരോ 2 ദിവസങ്ങൾ കൂടുമ്പോഴും ഒരു കത്തെഴുതി അവിടെ കൊടുക്കും. അന്ന് വെറും 50 രൂപയ്ക്ക് താഴെയാണ് വാടക ഒരു ദിവസത്തേക്ക്. രാത്രിയുടെ രണ്ടാം യാമത്തോളം പാട്ട് കേട്ടും ഉറങ്ങിയും ഉണ്ടും ഉറങ്ങിയും അങ്ങനെ ദിവസങ്ങളെല്ലാം ഒരുപാട് കടന്നുപോയ ശേഷമാണ് എഴുതി തുടങ്ങിയാൽ പിന്നെ അവസാനിക്കുന്നത് എത്ര മണിക്കൂറുകൾ കഴിഞ്ഞാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എഴുതിയതാണ് റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്ന യാത്രാവിവരണവും കടപ്പാടെന്ന ഉള്ള കവിതാ സമാഹാരവും. പേപ്പാറയിലെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചപ്പോൾ ഭീതിതമായിട്ടുള്ള രാവുകൾ, 2 ദിവസമേ അവിടെ തങ്ങിയുള്ളൂ. മലമ്പുഴ ഗസ്റ്റ് ഹൗസിലും അരുവിക്കര ഗസ്റ്റ് ഹൗസിലും അങ്ങനെ ശാന്തത വേണം, ശബ്ദശല്യങ്ങളില്ലാത്ത സമയത്തെ എഴുതാൻ കഴിയൂ. എഴുതി തുടങ്ങിയാൽ അത് നിന്നുപോയാൽ പിന്നെ തുടരണമെങ്കിൽ ദിവസങ്ങളോളം പിടിക്കും. ഒരിക്കൽ എഴുതിയതിൽ അക്ഷരത്തെറ്റുകൾ തിരുത്തുക എന്നുള്ളതല്ലാതെ ഒരു വാക്കുപോലും ഞാൻ മാറ്റി എഴുതാറില്ല. എഴുതിയത് എഴുതിയത് തന്നെയാണ്. ഒരുപാട് ചിന്തിച്ച്, ഒരുപാട് പഠിച്ച്, ഒരുപാട് മനനം ചെയ്ത് എത്രയോ രാത്രികൾ ഉറങ്ങാതിരുന്നിട്ടും ഒരു വരി പോലും എഴുതാത്ത ദിവസങ്ങൾ. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാവില്ല എന്നതുപോലെ എഴുതാനായി നമ്മൾ പുറപ്പെടുമ്പോൾ ഒരു നോവലായാലും ഒരു കഥയായാലും ഒരു കവിതയായാലും അതിനൊരുപാട് തയ്യാറെടുപ്പുകളുണ്ട്. ആ തയ്യാറെടുപ്പിലൂടെയാണ് ഓരോ സൃഷ്ടികളും മാനവ സമൂഹത്തിലേക്ക് എത്തപ്പെടുന്നത്. അത് ഓരോരുത്തരുടെ ശൈലി ഓരോ തരത്തിലാണ്. അപ്പോൾ ഇക്കാലങ്ങളിൽ ഞാൻ കൂടുതലും എഴുതാറുള്ള രാത്രിയുടെ രണ്ടാം യാമത്തിലാണ്. നിശബ്ദത വേണം, നല്ല പിൻ സൈലൻ്റ് ആയിരിക്കണം, പിന്നെ കുറേയധികം വായിക്കണം പുസ്തകങ്ങൾ. കവിതയാണെങ്കിൽ കവിത, കഥയാണെങ്കിൽ കഥ. മനസ്സിന് ഒരു പ്രത്യേക തലത്തിൽ എത്തിച്ച ശേഷം മാത്രമേ ഒരു വരിയെങ്കിലും എഴുതാൻ കഴിയുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഓരോ സൃഷ്ടികളും പിറക്കുന്നത്. വർഷങ്ങളും മാസങ്ങളൊക്കെ എടുത്താണ്. അപ്പോൾ ഇങ്ങനെയൊരു സൃഷ്ടി, ഈ കവിതാ സമാഹാരം ഒരു വർഷം കൊണ്ടാണ് എഴുതി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അത് Spark Media യിലൂടെ ഇങ്ങനെ നിരന്തരം അവതരിപ്പിക്കുന്നു. ഒരുപാട് പേർ കേൾക്കുന്നു, ഒരുപാട് പേർ വിമർശിക്കുന്നു, ഒരുപാട് പേർ പറയുന്നു ശരവണ ഇതെന്താണ് തീരുക എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. മാറ്റങ്ങൾ പലതാണ്. അപ്പോൾ കവിത കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവർ ഇപ്പോൾ കവിത കേൾക്കുന്നു, കവിത കേട്ടുകൊണ്ടിരുന്നവർ കേൾക്കാതെ നിശബ്ദത പാലിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഓരോ മനുഷ്യഹൃദയത്തിലും ഓരോ തരത്തിലാണ് അക്ഷരങ്ങൾ ചെന്ന് പതിക്കാറുള്ളത്. ഇതേക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഈ കവിതയിലെ ഏതാനും വരികൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാം.
ശ്വാസമാണീ എഴുത്തെന്ന വിഹാരരംഗം, ശ്വാസമാണീ എഴുത്തെന്ന വിഹാരരംഗം, കാലം നൽകിയ അനുഭവങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താം. കാലം നൽകിയ അനുഭവങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താം. കാലാനുവർത്തിയാം പ്രപഞ്ചത്തിൻ സ്വരങ്ങൾ പഠിക്കാം. കാലാനുവർത്തിയാം പ്രപഞ്ചത്തിൻ സ്വരങ്ങൾ പഠിക്കാം. അനുഭവങ്ങൾ നിറഞ്ഞ കഥകൾ കേട്ടു വളരാം. അനുഭവങ്ങൾ നിറഞ്ഞ കഥകൾ കേട്ടു വളരാം. ശ്വാസമാണി എഴുത്തെന്ന വിഹാരരംഗം. തുടർന്നുള്ള വരികളും അതിൻ്റെ വിഷ്വൽസും നിങ്ങൾ കാണുമല്ലോ, വിലയിരുത്തുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ശ്വാസമാണീ എഴുത്തെന്ന വിഹാരരംഗം, കാലം നൽകിയ അനുഭവങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താം. ശ്വാസമാണീ എഴുത്തെന്ന വിഹാരരംഗം, കാലം നൽകിയ അനുഭവങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താം. കാലാനുവർത്തിയാം പ്രപഞ്ചത്തിൻ സ്വരങ്ങൾ പഠിക്കാം. കാലാനുവർത്തിയാം പ്രപഞ്ചത്തിൻ സ്വരങ്ങൾ പഠിക്കാം. അനുഭവങ്ങൾ നിറഞ്ഞ കഥകൾ കേട്ടു വളരാം. അനുഭവങ്ങൾ നിറഞ്ഞ കഥകൾ കേട്ടു വളരാം. ശ്വാസമാണീ എഴുത്തെന്ന വിഹാരരംഗം, കാലം നൽകിയ അനുഭവങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താം. കാലാനുവർത്തിയാം പ്രപഞ്ചത്തിൻ സ്വരങ്ങൾ പഠിക്കാം. അനുഭവങ്ങൾ നിറഞ്ഞ കഥകൾ കേട്ടു വളരാം. നൂറായിരം കാര്യങ്ങൾ പറയാതെയും പറഞ്ഞും ഉൾക്കൊള്ളാം. നൂറായിരം കാര്യങ്ങൾ പറയാതെയും പറഞ്ഞും ഉൾക്കൊള്ളാം. എൻ ചിന്തയാണ് എൻ സൃഷ്ടികൾക്കാധാരം. എൻ ചിന്തയാണ് എൻ്റെ സൃഷ്ടികൾക്കാധാരം. അറിവായ നാൾ തൊട്ടു പഠിക്കുന്നു നൂറായിരം കാര്യങ്ങൾ. എൻ ചിന്തയാണ് എൻ്റെ സൃഷ്ടികൾക്കാധാരം. അറിവായ നാൾ തൊട്ടു പഠിക്കുന്നു നൂറായിരം കാര്യങ്ങൾ. യുക്തിസഹമായി ജീവിതം മുന്നോട്ടു നയിക്കാൻ, യുക്തിസഹജമായി ജീവിതം മുന്നോട്ടു നയിക്കാൻ പ്രാപ്തമാക്കിയ അക്ഷരങ്ങളാണെൻ ശക്തി. യുക്തിസഹമായി ജീവിതം മുന്നോട്ടു നയിക്കാൻ പ്രാപ്തമാക്കിയ അക്ഷരങ്ങളാണെൻ ശക്തി. മഹാകവികളും മഹാപ്രതിഭകളും ജീവിച്ച മണ്ണിൽ പിറന്നതാണൻ സന്തോഷം. മഹാകവികളും മഹാപ്രതിഭകളും ജീവിച്ച മണ്ണിൽ പിറന്നതാണൻ സന്തോഷം. ഞാനും എഴുത്തിൻ്റെ കരവലയത്തിൽ അമർന്നു എന്നും, ഞാനും എഴുത്തിൻ്റെ കരവലയത്തിൽ അമർന്നു എന്നും ജീവിതപാതയിൽ എഴുത്തിൻ ശക്തി പറയാവതല്ല. ഞാനും എഴുത്തിൻ്റെ കരവലയത്തിൽ അമർന്നു എന്നും ജീവിതപാതയിൽ എഴുത്തിൻ ശക്തി പറയാവതല്ല. കാലമാണ് വിധാതാവ് എന്നു ചിന്തിക്കയാണൻ മനം. ജീവിതപാതയിൽ എഴുത്തിൻ ശക്തി പറയാവതല്ല. കാലമാണ് വിധാതാവ് എന്നു ചിന്തിക്കയാണൻ മനം. ശ്വാസമാണീ എഴുത്തെന്ന വിഹാരരംഗം. കാലം നൽകിയ അനുഭവങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താം. കാലം നൽകിയ അനുഭവങ്ങളെല്ലാം ഓർമ്മപ്പെടുത്താം. കാലാനുവർത്തിയാം പ്രപഞ്ചത്തിൻ സ്വരങ്ങൾ പഠിക്കാം. അനുഭവങ്ങൾ നിറഞ്ഞ കഥകൾ കേട്ടു വളരാം. നൂറായിരം കാര്യങ്ങൾ പറയാതെയും പറഞ്ഞും ഉൾക്കൊള്ളാം. എൻ ചിന്തയാണ് എൻ സൃഷ്ടികൾക്കാധാരം. എൻ ചിന്തയാണ് എൻ സൃഷ്ടികൾക്കാധാരം.